ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ വീഡിയോ അവലും മുട്ടയും വച്ചുകൊണ്ടുള്ള നല്ല ഒരു രുചിയേറിയ ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മട്ട റൈസിൻ്റെ അവലാണ് എടുത്തിട്ടുള്ളത്. നാല് മുട്ടയും കുറച്ച് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. വലിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി ഉപയോഗിക്കാം എന്നേ ഉള്ളൂ. ചെറിയ ഉള്ളി ആണ് ഇതിൻ്റെ ടേസ്റ്റ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വിലയേറിയ ലൈക്ക് കൂടി തരണേ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് മട്ട റൈസിൻ്റെ അവൽ, ഒരു ഇരുപത്തി അഞ്ച് ചെറിയ ഉള്ളി, നാല് മുട്ട. പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം മാത്രം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം അതിൻ്റെ മണം വരും, മൊരിഞ്ഞ് നല്ല മണം വരും. കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കണം. പെരിഞ്ജീരകം നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. അതിൻ്റെ പച്ചമണം മാത്രം മാറിയാൽ മതി. അത് നല്ല ഒരു പിങ്ക് കളർ വരുമ്പോൾ മാത്രം വെളുത്തുള്ളിയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞ്, ചെറുതായിട്ട് അരിയണ്ട, കുറച്ച് വലിയ കഷണങ്ങളാക്കി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ പച്ചമണം മാറി വരുന്നതിന് ശേഷം മുട്ട നാലെണ്ണം പൊട്ടിച്ചതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ സാധാരണ മുട്ട പൊരിക്കും പോലെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് ഡ്രൈ ആക്കണ്ട, ഇതേപോലെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ നനവ് ഇരിക്കുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഹിമാലയൻ പിങ്ക് സാൾട്ടാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ അവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. തേങ്ങാപ്പാലില്ലെങ്കിൽ സാധാരണ നമ്മളെ പാല്, പശുവിൻ പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്. തേങ്ങാപ്പാലാണ് എനിക്ക് ടേസ്റ്റ്, അതുകൊണ്ട് ഞാനിവിടെ തേങ്ങാപ്പാൽ ചേർത്തു. പാല് ഇഷ്ടമുള്ളവർക്ക് പാല് ചേർക്കാവുന്നതാണ് തേങ്ങാപ്പാലിന് പകരം. നല്ലതുപോലെ ഇളക്കി ഒട്ടും ഈ ഞാൻ ഈ പറയുന്ന മെഷർമെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്താൽ ഒട്ടും ഇത് കുഴഞ്ഞു പോകാതെ നമുക്കെടുക്കാൻ പറ്റും. ഒരു കപ്പാണ് നിങ്ങൾ അവിലെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ പകുതി, ഞാൻ ഇട്ടതിൻ്റെ എല്ലാം പകുതിയായി ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് വളരെ ടേസ്റ്റും നമുക്ക് ഇത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇത് ഉണ്ടാക്കിയിരിക്കും. ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി കമൻറ്റ് ബോക്സിലിടണേ. ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദകമാവും, അവർക്കും ഇത് കണ്ടിട്ടുണ്ടാക്കാനായിട്ട് തോന്നും. ഇത് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. ഇഷ്ടപ്പെട്ടിരിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്, ഇഷ്ടപ്പെടും. അതിനുശേഷം നല്ലതുപോലെ പ്രസ് ചെയ്ത് ഒരു മിനിറ്റ് അടച്ചു വയ്ക്കുക. അടച്ചു വച്ചതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം അടച്ചു വയ്ക്കാൻ. അതിന് ശേഷം മല്ലിയില, നല്ല ഫ്രഷ് മല്ലിയില, എൻ്റെ കയ്യിൽ ഫ്രഷ് മല്ലിയില ഇല്ലാത്തത് കൊണ്ട് കുറച്ച് മല്ലിയില മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് ഇട്ടത്. നല്ല ഒരു പിടി നല്ല ഫ്രഷ് മല്ലിയില ഇതിലിട്ടാൽ ഇനിയും ടേസ്റ്റും അതിൻ്റെ ഗുണവും കൂടും. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും ലൈക്കും തന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടും.